എപ്പോഴും എട്ടെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അവിടുന്ന് കയറി വരുമ്പോൾ ഇവിടെ വലിയ റൗണ്ടാണ്. അപ്പം നമ്മൾ നന്നായി ഇതുപോലെ ചേർത്ത് വേണം എടുക്കണമെങ്കിൽ. എന്നിട്ട് മെല്ലെ സ്ലോ ചെയ്ത് അപ്പുറത്തെ ആ ഒരു രണ്ട് കമ്പിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഇതുപോലെ അങ്ങോട്ട് കടക്കുക. ഇങ്ങനെയാണ് നമ്മൾ എട്ടെടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ആൾ വരുന്നുണ്ട്. നോക്കൂ, നല്ല പോലെ ഈ ഒരു ഇവിടെ നല്ല സ്പേസ് ഉണ്ട്, അതുകൊണ്ട് നന്നായി നമുക്ക് റൗണ്ട് എടുക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തതിന് ശേഷം അപ്പുറത്ത് ആ രണ്ട് കമ്പിൻ്റെ ഇടയ്ക്ക് കൂടെ ഇതുപോലെ ഒന്ന് കയറുക, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, നന്നായി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു വളവാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു വളവ്. ഈ ഒരു വളവിൽ നമ്മൾ നല്ല വട്ടത്തിലെടുക്കുക. അതുപോലെ ഇവിടെ സ്ലോ ചെയ്ത ശേഷം ആ ഒരു രണ്ട് കമ്പിൻ്റെ ഗ്യാപ്പിൽ കൂടെ അങ്ങോട്ട് കയറുക, അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. ടെൻഷൻ ഫ്രീ ആയിട്ട് നമ്മൾ ഓടിച്ച് നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എല്ലാവർക്കും കിട്ടും. ഈ ഒരു വളവിലെത്തുന്ന സമയത്ത് വണ്ടി ഒന്ന് സ്ലോ ചെയ്യുക. അതുപോലെ തന്നെ അവിടെ ഒരു ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക, ആ രണ്ട് കമ്പിക്കിടയ്ക്ക് കൂടെ കടക്കുക, ഇത്രയേ ഉള്ളൂ.